ബംഗളൂരുവിലെ റായ്ചൂരിലെ സംഭവവികാസവും മംഗലാപുരത്തെ സംഭവവികാസങ്ങളും, ഈ രണ്ട് സംഭവവികാസങ്ങളിലും പോലീസ് ഇടപെട്ട രീതി തികച്ചും പ്രശംസനീയമാണ്. ഈ അടുത്ത കാലത്തൊന്നും കർണാടകയിൽ നിന്ന് നമ്മൾ കേൾക്കാത്ത, നമ്മൾ കാണാത്ത ചില വാർത്തകൾ കോൺഗ്രസ് അധികാരത്തിലേറിയതിന് ശേഷം കാണുന്നുണ്ട് എങ്കിൽ അതൊരൊറ്റ കാരണത്തിന്റെ പേരിലാണ്. തല ഉയർത്തി അഭിമാനത്തോടെ നമുക്ക് പറയാം, ഡി കെ ശിവകുമാറിന്റെ കയ്യിൽ കർണാടക സുരക്ഷിതമാണ്. ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും അവിടെ ആർജവത്തോടെ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടെ ഏതൊരവസ്ഥയിലും ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഡി കെയും സിദ്ധരാമയ്യയും കർണാടകയിൽ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബംഗളൂരുവിലെ റായ്ചൂരിലെ ആർ എസ് എസ് നേതാവ്, ആർ എസ് എസിൽ വലിയ സ്വാധീനമുള്ള രാജു തുമ്പക് എന്ന് പറയപ്പെടുന്ന നേതാവിന്റെ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ വാർത്ത വന്നതാണ്. രാജു തുമ്പക് വാട്സപ്പിലൂടെ ഒരു വലിയ പ്രഖ്യാപനം നടത്തുകയാണ്. മുസ്ലിം സ്ത്രീകൾ എന്ന് പറയുന്നത് അവർ കുട്ടികൾ ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ്. വളരെ വിദ്വേഷാത്മകമായിട്ടുള്ള രീതിയിലാണ്, അതൊരു കാർട്ടൂൺ രൂപേണയാണ് അയാൾ അയാളുടെ വാട്സപ്പിലൂടെ അത് പങ്കുവെക്കുന്നത്. അത് പങ്കുവെച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ പറയപ്പെടുന്ന രാജു തുമ്പക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, രായ്ചൂർ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയിട്ട് അയാൾക്കെതിരെ എഫ് I R തയ്യാറാക്കിയിട്ട് അയാളെ ഉടൻ തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയതിന് ശേഷം, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എ എന്ന് പറയുന്ന വകുപ്പിലാണ് ഈ പറയപ്പെടുന്ന ആളെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയാണ് പോലീസ്. വിശദമായി ചോദ്യം ചെയ്യാനും അതുപോലെ തന്നെ കഴിവിന്റെ പരമാവധി ഇയാൾക്കുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ പോലീസ് എടുക്കുന്ന ഒരു നേർക്കാഴ്ച ഇന്നേ വരെ കർണാടകയിൽ കാണാത്ത ചില മനസ്സിനൊക്കെ കുളിർമയുണ്ടാക്കുന്ന ചില കാഴ്ചകൾ കർണാടകയിൽ നിന്ന് വരികയാണ്. അതായത് ഒരു മതവിഭാഗത്തിനെതിരെ പച്ചക്ക് വർഗീയത പറയുകയും ആ ആ മതവിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ എത്രയോ തവണ ആക്ഷേപിക്കുകയൊക്കെ ചെയ്തിട്ട് ഒരു നടപടി പോലും ഇല്ലാതിരുന്ന നിരവധി സംഭവങ്ങളുണ്ട്. പക്ഷേ അങ്ങനെ നടന്നില്ല കർണാടകയിൽ. കർണാടകയിൽ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും അധികാരത്തിൽ വന്നതിന് ശേഷം ഞെട്ടിപ്പിക്കുന്ന സംഭവവികാസങ്ങൾ തന്നെയാണ് കർണാടകയിൽ നടക്കുന്നത്. കർണാടകയിലെ B J P R S S നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായിട്ടുള്ള വാർത്തകളല്ല. അതേസമയം മംഗലാപുരത്ത് നടന്ന സംഭവവികാസങ്ങൾ, മംഗലാപുരത്ത് മംഗലാപുരത്തെ കോളേജിൽ പഠിക്കുന്ന, സ്വകാര്യ കോളേജിൽ പഠിക്കുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ, അവര് മൂന്ന് പെൺകുട്ടികളും മൂന്ന് ആൺകുട്ടികളും അവർ പുറത്തു പോയി ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയതാണ്. അങ്ങനെ കഴിക്കാൻ പോയ മൂന്ന് പെൺകുട്ടികളെയും മൂന്ന് ആൺകുട്ടികളെയും ചോദ്യം ചെയ്തു. അതിൽ മൂന്ന് ആൺകുട്ടികൾ മുസ്ലിങ്ങളായതുകൊണ്ട് തന്നെ അവരുടെ മതം ചോദിച്ച് അവർക്കെതിരെ ആക്രമണം അഴിച്ചു വിട്ടു, അവരെ അടിച്ചു, വളരെ ക്രൂരമായ രീതിയിൽ അവരെ പരിക്കേൽപ്പിച്ചു. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്തൊക്കെ കർണാടകയിൽ സംഭവിക്കുന്ന സംഭവവികാസങ്ങളാണ്. പക്ഷേ മണിക്കൂറുകൾക്കകം ആ വിഷയത്തിൽ പോലീസ് ഇടപെടുകയും പോലീസ് ഈ പറയപ്പെടുന്ന ആറു പേരെയും ആശുപത്രിയിൽ എത്തിച്ച് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ചികിത്സയും ഉറപ്പുവരുത്തിയതിന് പിന്നാലെ വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചാർത്തി എഫ് ഐ ആർ ഇട്ട് ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക, ഇവരിപ്പോൾ ഒളിവിലാണുള്ളത്, ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഇവരെത്രയും പെട്ടെന്ന് പിടികൂടാനുള്ള ഒരു ശ്രമം നടത്തി വരികയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിൽ നിന്ന് ശുഭകരമായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അത് dk shivakumar എന്ന് പറയുന്ന അല്ലെങ്കിൽ സിദ്ധരാമയ്യ എന്ന് പറയുന്ന രാഷ്ട്രീയ ചാണക്യന്മാരിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു പവർഫുൾ ഡിസിഷന്റെ ഭാഗമായിട്ടാണ് ഈ നടപടികൾ. റായ്ചൂരിലെ സംഭവവികാസങ്ങൾ എന്ന് പറയുമ്പോൾ ആർ എസ് എസ് നേതാവിനെയൊക്കെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ തമിഴ്നാട്ടിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. നമ്മുടെ കേരളത്തിൽ പോലും നടക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ പോലും സ്കൂൾ തുറന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അറബിക് ക്ലബിന്റെ പേരിൽ അറബി വാക്കുകൾ ഉപയോഗിച്ചിട്ട് നമ്മളെ welcome, സ്വാഗതം എന്ന് പറഞ്ഞതിനെ പോലും ദാ ഇവിടെയൊക്കെ ഇസ്ലാമിക വൽക്കരണം നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടും ഈ പറഞ്ഞ ഒരു വ്യക്തിക്കെതിരെയും ഒരു നടപടി പോലും, ഒരു എഫ് ഐ ആർ പോലും തയ്യാറാക്കാതിരിക്കുമ്പോ കർണാടക എങ്ങനെയാ പറയാ, കർണാടകയിൽ ആർ എസ് എസ് വിളയാടിയ സ്ഥലമാണ്. ആ വിളയാട്ടം നടത്തിയ സ്ഥലത്ത് വളരെ കൃത്യമായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് ഒരു സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സർക്കാരിനെ കൈയടിച്ചു പോകും. അവരഭിമാനത്തോടു കൂടിയിട്ട് അവരവരുടെ പണി അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവര് കർണാടകയിൽ dk shivakumar Siddaramaiah ശ്രമിക്കുന്നത് സമാധാന അന്തരീക്ഷത്തിലുള്ള ഒരു ഒരു സംസ്ഥാനം, അവിടെ ആക്രമങ്ങൾക്കെതിരെയും ഗുണ്ടായിസത്തിനെതിരെയും വർഗീയവാദങ്ങൾക്കെതിരെയൊക്കെ അതിശക്തമായ നടപടിയെടുത്തിട്ട് ഒരു സമാധാന അന്തരീക്ഷം ആ സംസ്ഥാനത്ത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം ഈ വിഭാഗീയതയുടെയും വിദ്വേഷത്തിന്റെയും ഒക്കെ വളക്കൂറുള്ള ഒരു മണ്ണായി കഴിഞ്ഞാൽ അവിടെ വിളയുന്ന ആ വർഗീയത യഥാർത്ഥത്തിൽ ആ വോട്ട് ബാങ്കാക്കി മാറ്റുന്നത് ബി ജെ പി ആണ്. കാരണം അവര് തന്നെ അവിടെ വിളച്ചെടുക്കുന്ന വർഗീയതയിലൂടെ അവർ വോട്ട് ബാങ്ക് ഉണ്ടാക്കുക. ഇപ്പൊ റായ്ചൂരിലെ ആർ എസ് എസ് നേതാവിനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അയാളെ വലിച്ചിഴച്ച് കൊണ്ടുപോയിട്ട് എഫ് ഐ ആർ ഇട്ട് അയാൾക്കെതിരെ കർക്കശമായിട്ടുള്ള നടപടി സ്വീകരിക്കുമ്പോൾ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും മതേതരവാദികളിൽ നിന്ന് കയ്യടി നേടുകയാണ്. മംഗലാപുരത്തെ സംഭവ വികാസങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം ഉണ്ടാക്കിയിട്ട് ആ ഗ്യാങ്ങിനെ തന്നെ ആരാണ് ആ സദാചാര ഗുണ്ടായിസം നടത്തിയത്? മംഗലാപുരത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള സദാചാരവാദികളുണ്ട്. അവര് മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വളരെ, അതായത് ഇപ്പൊ ഹിന്ദുക്കൾക്കെതിരായി കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്കെതിരെ അവര് മതമൊന്നും നോക്കുന്നതല്ല, അവരൊരു തരം സദാചാരവാദികളാണ്. ഒരു ആണോ പെണ്ണോ മിണ്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവിടെ ഇടപെടും. അത് ഹിന്ദു ഹിന്ദുക്കളായാലും അവർക്ക് പ്രശ്നമാണ്. ഇനി മുസ്ലിങ്ങളാണെങ്കിൽ ഒരാള് അതും പ്രശ്നമാണ്. അത് പ്രശ്നമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതൊന്നുമല്ല. അവര് വലിച്ചിഴച്ചിട്ട് ക്രൂരമായി മർദ്ദിക്കും, ഒരു ദയവും ദാക്ഷിണ്യവും കാണിക്കില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ക്രൂരന്മാർ മംഗലാപുരത്ത് വലിയ രീതിയിൽ വർദ്ധിച്ചു വരികയായിരുന്നു ബി ജെ പി ഭരിക്കുന്ന സമയത്ത്. അതിനെ ഒതുക്കാൻ ഇപ്പൊ dk shivakumar ആ, പോലീസുകാരുടെ യോഗത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നാണ് സദാചാര ഗുണ്ടായിസം അവസാനിപ്പിക്കുക എന്നുള്ളത്. ഒരു കാരണവശാലും സദാചാര ഗുണ്ടായിസത്തെ കർണാടകയിൽ വിളയാടാൻ അനുവദിക്കരുത്. ഇതാരായി കഴിഞ്ഞാൽ പോലീസുകാർ പോലും ഇത്തരം സാഹചര്യങ്ങളിൽ സദാചാര ഗുണ്ടായിസം നടത്തുന്ന ആളുകളുടെ കൂടെ നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതുണ്ടാവാൻ പാടില്ല. അതോടൊപ്പം തന്നെ വർഗീയത അതുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് സംഭവ വികാസങ്ങളും, ഒന്ന് സദാചാര ഗുണ്ടായിസവും മറ്റൊന്ന് മതവർഗീയതയും, രണ്ടിനെതിരെയും വളരെ കർക്കശമായിട്ടുള്ള നടപടികളുമായിട്ട് കർണാടക പോലീസ് പോകുമ്പോൾ ഇത് dk shivakumar എന്ന് പറയുന്ന ഒരു ഒറ്റയാന്റെ കർക്കശമായിട്ടുള്ള നിർദ്ദേശം പോലീസ് അതേപടി പാലിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ എന്താണ് നമ്മുടെ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് വളരെ ദയനീയമായ അവസ്ഥയാണ്. വളരെ സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പച്ചക്ക് വർഗീയത പറയാ. പൊതുവേ ഈ വർഗീയത പറയുമ്പോൾ നമുക്കറിയാവുന്നതാണ്, മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചിട്ടാണ് വർഗീയത പറയാ. പ്രതീഷ് വിശ്വനാഥിനെ പോലെയുള്ള ആളുകൾ, അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പോലെയുള്ള ആളുകളൊക്കെ പച്ചക്ക് പച്ചക്ക് വർഗീയത പറയാ. എന്നിട്ട് ഈ പോസ്റ്റുകളൊന്നും ഇവര് റിമൂവ് ചെയ്യൂല. ചില സമയങ്ങളിൽ അവർക്ക് തെറ്റുപറ്റിയെന്ന് സോഷ്യൽ മീഡിയ തിരിച്ചറിയുമ്പോൾ, അവർക്ക് ആദ്യം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം, സോഷ്യൽ മീഡിയ തിരിച്ചറിയുമ്പോൾ ഗത്യന്തരമില്ലാതെ ഡിലീറ്റ് ചെയ്ത് പോകാറുണ്ട്. പക്ഷെ ഇവർക്കെതിരെ ഒരു നടപടിയുമില്ല. ഇവരൊക്കെ സുഖമായി കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇത് നമ്മള് കർണാടക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആർ എസ് എസിന് ബി ജെ പിക്കൊക്കെ വ്യക്തമായ സ്വാധീനമുള്ള, വ്യക്തമായ സംഘടനാ സംവിധാനമുള്ള ഒരിടത്ത് കോൺഗ്രസിന് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ കേരളത്തിൽ എന്തുകൊണ്ട് നമ്മുടെ സർക്കാരിന് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. കാരണം ഈ പറയപ്പെടുന്ന പ്രതീഷ് വിശ്വനാഥിനെതിരെയൊക്കെ ഒരു പരാതി കൊടുക്കുമ്പോൾ not in Kerala എന്നാണ് പറയുന്നത്, not in Kerala എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് ഒഴിവായി പോകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ അത് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കുന്ന എല്ലാ വിഭാഗങ്ങൾക്കും ഒരു അസ്വസ്ഥത ഉണ്ടാക്കും, ഒരു അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്യും, ഒരു അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്യും. ആ അരക്ഷിതാവസ്ഥ തീർത്തും അപകടമാണ്. അത് വലിയ ദോഷം ചെയ്യും, യാതൊരു സംശയം വേണ്ട. അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചെടുക്കാതിരിക്കാൻ എന്താണ് സൃഷ്ടിച്ചെടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? കർക്കശമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. കർക്കശമായിട്ടുള്ള നടപടി എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള വർഗീയത പറയുന്നവന്റെ വീട്ടിൽ കയറിയിട്ട് തന്നെ അവനെ പിടിച്ചു കൊണ്ടുവരണം. ആ പിടിച്ചു കൊണ്ടുവരുന്നത് പൊതുജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കണം. അങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇത് നാളെ ഞങ്ങൾക്കും വരുമല്ലോ എന്നാലോചിച്ചിട്ട് അവർ ഭയപ്പെടും. പക്ഷെ ഇത് ഉണ്ടാകുന്നില്ല. ഇതൊരു സമയത്തുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴുണ്ടാകുന്നില്ല. അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളായാലും ശരി, ഇത് മുസ്ലിങ്ങൾക്കിടയിൽ നിന്നുള്ള ആളായാലും ശരി, ക്രിസ്ത്യാനികൾക്ക് നിന്നുള്ള ക്രിസ്ത്യാനികൾക്കിടയിൽ നിന്നുള്ള ആളായാലും ശരി, ഹിന്ദുക്കൾക്കിടയിൽ നിന്നുള്ള ആളായാലും ശരി, മതമില്ലാത്തവനായാലും ശരി, ആരായാലും ശരി, കർക്കശമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ നമ്മുടെ നാട് അപകടത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ കർണാടകയിലെ ഇരുപത്തിനാല് മണിക്കൂറിൽ നടന്ന രണ്ട് സംഭവ വികാസങ്ങൾ, ആ സംഭവ വികാസങ്ങളിൽ പോലീസ് നടത്തുന്ന ഇടപെടലുകളൊക്കെ കോൺഗ്രസ് സർക്കാരിന്റെ കർക്കശമായിട്ടുള്ള മതേതരത്വ നിലപാടിന്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ്. അപ്പൊ അങ്ങനെയുള്ള സർക്കാർ അധികാരത്തിലേക്ക് വരുമ്പോൾ ഇനിയും ഒരു പ്രാവശ്യം കൂടി അത്തരത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കും. എന്തായാലും ഡി കെ ശിവകുമാറിന്റെ നിർദ്ദേശങ്ങൾ അതേപടി അനുസരിച്ച് കർണാടകയിലെ പോലീസ് സംഘം മുന്നോട്ട് പോകുമ്പോൾ ഇത് കർണാടകയിലെ വർഗീയവാദികൾക്ക്, സദാചാര ഗുണ്ടായിസം നടത്തുന്ന ആളുകൾക്കൊക്കെ വലിയ തലവേദനയായി മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. News desk Public Kerala.